Boche Gold and Diamonds. Buy now, pay later.
Tirur ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തീരദേശ മണ്ണിൽ തുടക്കമായി. കലോത്സവത്തിന്റെ ഭാഗമായി ആശാൻപടിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും അണിനിരന്നു. 4 ദിവസങ്ങളിലായി കൂട്ടായി MM ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന തിരൂർ ഉപജില്ലാ കലോത്സവത്തിന് വർണ്ണാഭമായ ഘോഷയാത്രയോടെ തുടക്കമായി. ആശാൻപടിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും ഫ്ലോട്ടുകളും വാദ്യമേളങ്ങളും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും അണിനിരന്നു.
തിരൂർ സബ് ജില്ലാ കലാമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയാണ്.
തുയിലുണരൂ തുയിലുണരൂ തുഞ്ചന്റെ കിളിമകളെ, നിളപാടും തോണിപ്പാട്ടിന് തുഴയെറിയും തുമ്പികളെ.
കലാമേള മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ വിദ്യാലയത്തിൽ ഈ പരിപാടി നടത്തുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തം ഒരു പഞ്ചായത്തിന്റെ നേതൃപാടവത്തിലിരിക്കുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്ക് എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നാമത് അനാരോഗ്യമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഈ ഉദ്ഘാടന ചടങ്ങുകളും മറ്റും അതിപ്രസരം കൊണ്ട് തന്നെ അതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിഷയത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാജയവും നിങ്ങൾ നേരിടുകയില്ല. അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി സംവിധാനം പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മൾ ആ കർത്തവ്യം പൂർത്തീകരിക്കും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. വളരെയധികം വിഷമമായിട്ടുള്ള ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ് അതിൽ പൂർണ്ണമായിട്ട് ഇടപെടാൻ കഴിയാതിരുന്നത്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം E Afsal ഉപഹാര സമർപ്പണം നിർവഹിച്ചു. സാഹിത്യകാരൻ P Surendran മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ KP Saleena, Faisiya Nasar, CK Muhammad Kasim, P Sajan, Tirur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ RP Baburaj തുടങ്ങിയവർ സംസാരിച്ചു. 130 സ്കൂളുകളിൽ നിന്ന് 11 വേദികളിലായി 4809 വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.